നമസ്കാരം. ആരോഗ്യരംഗത്ത് വലിയ മാറ്റങ്ങൾക്കാണ് കേരളം വഴി തുറക്കുന്നത്. കേരളത്തിലെ ആശുപത്രികളിൽ എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളുമുണ്ട്. സൗജന്യമായി ചികിത്സ എല്ലാവർക്കും ലഭിക്കുന്നു. പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രത്യേക പദ്ധതികൾ, ഏറ്റവും അത്യന്താധുനിക ഉപകരണങ്ങൾ, ആശുപത്രി കെട്ടിടങ്ങൾ, മറ്റ് സൗകര്യങ്ങൾ, ഭക്ഷണം ഒക്കെ തന്നെ സർക്കാരും മന്ത്രിയും വിളിച്ചു പറയുമ്പോൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുകയാണ് പല ആശുപത്രികളും. ആശുപത്രി കെട്ടിടങ്ങൾ അനാസ്ഥ മൂലം പലതും ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ അവസ്ഥയിലാണ് എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒമിക്രോണിന്റെ പുതിയ വകഭേദം അത് വന്നതോടുകൂടി ആരോഗ്യ മേഖല മറ്റ് ചില ആശങ്കകളിലേക്ക് കൂടി കടക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് തടയുന്നതിനും നിയന്ത്രിക്കുന്നതിനും ആവശ്യമായ സംവിധാനങ്ങൾ നമ്മുടെ ആരോഗ്യ മേഖലയിൽ ഉണ്ട് എന്ന് മന്ത്രി വീണ ജോർജ് പറയുമ്പോഴും പല ആരോഗ്യ പ്രവർത്തകരും ഇപ്പോഴും ആശങ്കയിൽ തന്നെയാണ്. അതുപോലെ തന്നെ ജനങ്ങളും. എന്തായാലും പഴയ കോവിഡ്-19-ന്റെ അത്രയും മൂർച്ച ഈ ഒരു രോഗത്തിന് ഇല്ല എന്നാണ് പൊതുവെ വിലയിരുത്തുന്നത്. മാത്രമല്ല, ഇത് വ്യാപകമായി പടർന്നു പിടിക്കാനുള്ള സാധ്യതയെക്കുറിച്ചുമൊക്കെ തന്നെ പല അഭിപ്രായങ്ങളാണ് ഉണ്ടാകുന്നത്. കോഴിക്കോട് ഫറോക്ക് ഇഎസ്ഐ ആശുപത്രിയിലെ ഇസിജി മുറിയിൽ മൂർഖൻ പാമ്പിനെ കണ്ടെത്തിയ വാർത്തയാണ് ആരോഗ്യരംഗത്തു നിന്നും അറിയാൻ സാധിക്കുന്നത്. ഒരു ഇസിജി റൂമിൽ, ഹൃദയം സംബന്ധമായ അസുഖത്തിന് പരിശോധന നടത്തേണ്ട റൂമിൽ ഒരു മൂർഖൻ പാമ്പിനെ കണ്ടെത്തിയത്, അതും ഒരു സർക്കാർ ആശുപത്രിയുടെ ഇസിജി റൂമിൽ ഒരു മൂർഖൻ പാമ്പിനെ കണ്ടെത്തിയത് നമ്മുടെ ആരോഗ്യ മേഖലയിലെ സർക്കാരിന്റെയും ഉദ്യോഗസ്ഥരുടെയും ഒക്കെ അനാസ്ഥ ചൂണ്ടിക്കാട്ടുന്നു. തലനാരിഴയ്ക്കാണ് പാമ്പിന്റെ വായിൽ നിന്ന് ജീവനക്കാരും രോഗികളും രക്ഷപ്പെട്ടത് എന്നാണ് റിപ്പോർട്ട്. ഇസിജി റൂമിലെ കിടക്കയ്ക്ക് സമീപമുള്ള റാക്കിനിടയിലായിരുന്നു മൂർഖൻ പാമ്പ്. ഈ മൂർഖൻ പാമ്പിനെ ഒരു ജീവനക്കാരനാണ് കണ്ടെത്തിയത്. ഏറെ നേരത്തെ ശ്രമത്തിന് ശേഷമാണ് പാമ്പിനെ മാറ്റാൻ കഴിഞ്ഞത്. അതിനുശേഷം ഇപ്പോൾ ഇസിജി റൂം പ്രവർത്തനം പുനരാരംഭിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. ആശുപത്രിക്ക് ചുറ്റുമുള്ള കാട് വെട്ടിത്തെളിക്കാത്തതിനെതിരെ നേരത്തെ പരാതികൾ ഉയർന്നിരുന്നു. ദിവസവും നിരവധി ആളുകളെത്തുന്ന ഇസിജി റൂമിലാണ് മൂർഖൻ പാമ്പിനെ കണ്ടെത്തിയത്. 3 ജില്ലകളിലെ ഇഎസ്ഐ ആനുകൂല്യമുള്ള ആളുകൾ ആശ്രയിക്കുന്ന ആരോഗ്യ കേന്ദ്രമാണ് കോഴിക്കോട് ഫറോക്കിലേത്. ആശുപത്രിക്ക് ചുറ്റും കാട് മൂടിക്കിടക്കുന്ന നിരവധി സ്ഥലങ്ങൾ ഉണ്ട്. ഇവിടെ നിന്ന് ഇനിയും ഇഴജന്തുക്കളും മറ്റ് ജന്തുക്കളുമൊക്കെ എത്താൻ സാധ്യതയുണ്ട് എന്നും ജീവനക്കാരും രോഗികളും പറയുന്നു. എത്രയും പെട്ടെന്ന് ഇസിജി റൂമിന്റെയും ആശുപത്രിയുടെയും ചുറ്റുപാടുകൾ വൃത്തിയാക്കണമെന്നാണ് ആവശ്യം. ജീവനക്കാരുടെയും രോഗികളുടെയും ഭയം ഇതുവരെ വിട്ടുമാറിയിട്ടില്ല. കിടത്തി ചികിത്സിക്കാൻ സൗകര്യമുള്ള ഈ ആശുപത്രിയിൽ നൂറുകണക്കിന് ആളുകളാണ് ദിവസവും എത്തുന്നത്. ഇത്തരത്തിൽ ഒരു ആശുപത്രിയിൽ ഒരു മൂർഖൻ പാമ്പിനെ കണ്ടെത്തി ആ മൂർഖൻ പാമ്പ് ആരെങ്കിലും ഉപദ്രവിക്കുകയായിരുന്നെങ്കിൽ, ആർക്കെങ്കിലും കടിയേൽക്കുകയായിരുന്നുവെങ്കിൽ എന്താകും അവസ്ഥ എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേയുള്ളൂ. ഇത് സർക്കാരിന്റെ അല്ലെങ്കിൽ ആശുപത്രി ജീവനക്കാരുടെ അല്ലെങ്കിൽ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മറ്റ് സംഘടനകളുടെയൊക്കെ തന്നെ അനാസ്ഥ മൂലമാണ് ഇവിടെ കാട് മൂടിക്കിടക്കുന്നതും അതുപോലെ തന്നെ കാടിനുള്ളിൽ നിന്ന് ഇഴജന്തുക്കൾ ഇഴഞ്ഞ് ആശുപത്രികളിലേക്ക് എത്തുന്നതും. ഇതുപോലെ നിരവധി ആശുപത്രികളുടെ പരിസരം വൃത്തിയാക്കാതെ കിടക്കുന്നുണ്ട്. പല ആശുപത്രികളുടെയും ചുറ്റുപാടിൽ ഉപയോഗശൂന്യമായ വസ്തുക്കൾ, അതുപോലെ ഉപയോഗശേഷമുള്ള സിറിഞ്ചുകളും അങ്ങനെയുള്ള മാലിന്യങ്ങളും ആശുപത്രി മാലിന്യങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് എന്നും നേരത്തെ വിവരങ്ങൾ ഉണ്ടായിരുന്നു.
ആശുപത്രി പരിസരത്ത് നിന്ന് തന്നെ വേണമെങ്കിൽ രോഗങ്ങൾ പിടിപെടും എന്ന അവസ്ഥ അത്യന്തം ആശങ്കയോടെയാണ് രോഗികൾ ഓരോരുത്തരും നോക്കിക്കാണുന്നത്. പാവപ്പെട്ട രോഗികളാണ് സർക്കാർ ആശുപത്രികളിൽ എത്തുന്നത്. അപ്പോൾ അവർക്ക് സമാധാനത്തോടെ ചികിത്സ തേടി എത്താനും വേണമെങ്കിൽ അവിടെ കിടന്ന് ചികിത്സയ്ക്ക് വിധേയരാകാനും ഒക്കെ തന്നെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ പലതാണ്. പല കെട്ടിടങ്ങളും ചോർന്നൊലിക്കുന്നതാണ്. ഇനിയിപ്പോൾ മഴ കൂടി പെയ്യുന്നതോടെ ആശുപത്രികളുടെ പ്രവർത്തനം അതീവ ഗുരുതരാവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ബുദ്ധിമുട്ടിലേക്ക് എത്തും എന്ന് ആശുപത്രി ജീവനക്കാർ തന്നെ സമ്മതിക്കുന്നു. ഇവിടെ ആരോഗ്യമേഖലയിൽ വലിയ പരിവർത്തനങ്ങളും വലിയ രീതിയിലുള്ള വികസനവുമൊക്കെ ഉണ്ട് എന്ന് സർക്കാർ അവകാശപ്പെടുമ്പോഴാണ് സർക്കാർ സംവിധാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ആശുപത്രികളിലെ ഈ ദുരവസ്ഥ ലോകമറിയുന്നത്. ആശുപത്രി പരിസരങ്ങൾ മാലിന്യമുക്തമാക്കാൻ, അതുപോലെ തന്നെ ആശുപത്രി കെട്ടിടങ്ങൾ നന്നാക്കാൻ, ഒഴിഞ്ഞുകിടക്കുന്ന പ്രദേശങ്ങൾ വൃത്തിയാക്കാൻ ഒക്കെ തന്നെ പ്രത്യേകം ജീവനക്കാരും അതിന് അവർക്ക് ശമ്പളവും കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, ആശുപത്രിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മറ്റ് സംഘടനകളുമുണ്ട്. അവരാരും ഇതിൽ ഇടപെടുന്നില്ല. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ സർക്കാരോ അല്ലെങ്കിൽ ആശുപത്രി സൂപ്രണ്ടുമാരോ ഉയർന്ന ഉദ്യോഗസ്ഥരോ നൽകുന്നുമില്ല. അത്യന്തം ഖേദകരമായ അവസ്ഥയിലൂടെയാണ് നമ്മുടെ ആരോഗ്യമേഖല കടന്നു പോകുന്നത്. അതിനിടയിലാണ് ഈ ഒമിക്രോൺ JN.1 എന്ന് പറയുന്ന പുതിയ വകഭേദം രോഗവും എത്തുന്നത്. തീർച്ചയായിട്ടും പകർച്ചവ്യാധികൾ ഇത്തരത്തിലുള്ള മാലിന്യങ്ങളിൽ നിന്ന് പിടിപെടാൻ ഉള്ള സാധ്യത ഡോക്ടർമാർക്കും അതുപോലെ ആരോഗ്യ പ്രവർത്തകർക്കും ഒക്കെ അറിയാം. എന്തുകൊണ്ട് ആശുപത്രി പരിസരം വൃത്തിയാക്കുന്നില്ല? മൂർഖൻ പാമ്പടക്കമുള്ള ഇഴജന്തുക്കളും ക്ഷുദ്രജീവികളും ആശുപത്രിക്കുള്ളിലും ഇതുപോലെ ഇസിജി റൂമിനുള്ളിലും ഒക്കെ സ്ഥിരതാമസമാകുന്നത് എന്തുകൊണ്ട്? ഇത് രോഗികൾക്ക് ഭീഷണിയല്ലേ?